ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ UK Wales Norka recruitment ഡ്രൈവിന്റെ final സ്റ്റേജിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും വെറും 3 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ടായെന്ന് നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇൻ്റർവ്യൂസ് നടക്കാൻ പോകുന്നത് ജൂൺ 6 ടു 8 ആണ്. ഒരു ഓൺലി 3 ഡേയ്സ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ നമ്മുടെ UK NHS recruitment team നാളെ കൊച്ചിയിൽ എത്തിച്ചേരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ വെന്യൂ എല്ലാം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. മറൈൻ ഡ്രൈവ് താജ് വിവന്റയിലാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നത്. ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ്, അപ്പം ഇത് ഇപ്പോഴും ഷോർട്ട് ലിസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏകദേശം 75 ടു 80%-ഓളം ഷോർട്ട് ലിസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാൻഡിഡേറ്റ്സിനെ അവർ നോർക്ക ടീം പാരലായിട്ട് മെയിൽ അല്ലെങ്കിൽ കോൾസ് വഴി അവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സ്, ബാക്കിയുള്ള സബ്മിഷൻ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഗൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാൻ സാധിച്ചത് ഫോർത്ത് അല്ലെങ്കിൽ before fifth mid of the day ഈ ഒരു ഷോർട്ട് ലിസ്റ്റിങ്ങും അതുപോലെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനെ അവർ കംപ്ലീറ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നിങ്ങൾക്കറിയാലോ, ഏകദേശം വലിയൊരു ഹ്യൂജ് ആപ്ലിക്കേഷൻ 6,300, 6,400 ആപ്ലിക്കേഷനാണ് ബിഫോർ 27-ന് മുമ്പ് അവർക്ക് റിസീവ് ആയത്. അത് കഴിഞ്ഞിട്ടും ആയിരക്കണക്കിന് ആപ്ലിക്കേഷനാണ് നമുക്ക് നോർക്കയിൽ എത്തിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹ്യൂജ് ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട്. നമുക്കറിയാം, നമുക്ക് ഇത്രയും വലിയൊരു ആപ്ലിക്കേഷൻ കിട്ടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ഹ്യൂജ് ടാസ്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നോർക്ക ടീം കുറച്ച് ടൈം കൂടെ എടുക്കുന്നത്. എങ്കിലും before fifth mid of the day short listed കാൻഡിഡേറ്റ്സിനെല്ലാം അവർക്ക് നോർക്ക ടീം അവരെ കോൺടാക്ട് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. വലിയൊരു ഹ്യൂജ് വോളിയം ഓഫ് CVs അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ നിന്ന് എങ്ങനെ ഇവർ ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. എങ്കിലും നമുക്ക് ഇപ്പം കോണ്ടാക്ട് ചെയ്ത കുറേ സ്റ്റുഡൻസിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് നമുക്ക് ഈ അവർ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയസ് എല്ലാം 100% മീറ്റ് ചെയ്യണം. അതുപോലെ ഗ്യാപ്പ് പാടില്ല. അതുപോലെ experience minimum 6 months. Maximum നമുക്ക് എത്രയും എക്സ്പീരിയൻസ് ഉണ്ടോ അതാണ് അവർ ഫസ്റ്റ്. ഇപ്പം ഇത്രയും ഒരു ഹ്യൂജ് ആപ്ലിക്കേഷനിൽ അവർ അതാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ മൾട്ടിപ്പിൾ സ്പെഷ്യാലിറ്റിയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ, അതുപോലെ തന്നെ OET, CBT with CBT advantage ആണ്. അതുപോലെ തന്നെ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് എല്ലാം അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇതിൽ നിന്നൊരു 150 to 200 CVs our short list ചെയ്ത് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ എനിക്ക് പല കാര്യങ്ങളും എനിക്കകത്ത് പറയാനുണ്ട്. ഇപ്പം ഈ ഹ്യൂജ് ഒരു 7000-ഓളം CVs ആണ് നമ്മൾ മൊത്തത്തിൽ നോർക്കയിൽ വന്നിരിക്കുന്നത്. Best of 150 to 200. അപ്പം ഇനിയും നോർക്കയുടെ ഇന്റർവ്യൂസ് വരുന്നുണ്ട്. അതേ ഒരു ഹിന്റ് നൽകാൻ വേണ്ടിയിട്ടുകൂടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ശരിക്കും നമുക്ക് ആ ഒരു ഇന്റർവ്യൂസ് വരുന്നത് ഈ നവംബറിലായിരിക്കും. ഏകദേശം 3-4 മാസങ്ങൾക്ക് ശേഷം നവംബറിൽ തന്നെ വീണ്ടും നോർക്കയുടെ ഇതുപോലെ ഫേസ് ടു ഫേസ് ഒരു 150 200 നേഴ്സസിന്റെ ഒരു ഇന്റർവ്യൂസ് നടക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഹിന്റ്. അത് 50% ചാൻസ് ആണ് ഞാൻ പറയുന്നത്. 50% ചാൻസ് നമുക്കുണ്ട്. നമ്മുടെ ചാനലിൽ അതിനെക്കുറിച്ചുള്ള മോർ ഡീറ്റെയിൽസ് വരുന്ന ഇൻഫർമേഷൻ വരുന്നതനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അത് ശരിക്കും നമ്മുടെ UK Wales government നമ്മുടെ നോർക്കയുമായിട്ടൊക്കെ ചേർന്ന് തീരുമാനിച്ച് അവരുടെ ബഡ്ജറ്റ് എല്ലാം അനുസരിച്ചാണ് അതിന്റെ ആ ഒരു ഡേറ്റ്. കൂടുതലും 50% നവംബറിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നത്, ആ ഒരു ഹിന്റ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്കറിയാൻ സാധിച്ചത്, അപ്പോൾ നമുക്ക് ആ ഒരു നവംബർ ഇന്റർവ്യൂസിൽ ഇപ്പം നമ്മൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആകാത്ത CVs ആണ് കൂടുതൽ പ്രിയോറിറ്റി വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ അന്നും പറഞ്ഞായിരുന്നു, നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് CV നിങ്ങൾ അയച്ചിടുക, ഇനി ഇന്റർവ്യൂസ് വരുന്നുണ്ടെന്ന് ഞാൻ അന്നും പറഞ്ഞായിരുന്നു. സോ ഷോർട്ട് ലിസ്റ്റ് ആകാത്ത CVs അവർ കൂടുതലും പ്രിയോറിറ്റി തരും. അന്ന് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലും കാളും പ്രിയോറിറ്റി ഇപ്പം നിങ്ങൾ അയച്ച് ഷോർട്ട് ലിസ്റ്റ് ആകാതെ വെച്ചിരിക്കുന്ന CVസിനായിരിക്കും പ്രിയോറിറ്റി കൂടുതൽ കിട്ടുന്നത്. അതിൽ നിന്നും അവർ മാക്സിമം ഇത് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും അവർക്ക് പ്രിയോറിറ്റി കൊടുത്തിട്ടായിരിക്കും നെക്സ്റ്റ് പുതിയ ആപ്ലിക്കേഷൻ വരുന്നതിന് കൊടുക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കയറി നോക്കുക. അത് വളരെ ഇൻഫോർമേറ്റീവായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു. ശരിക്കും വെറും 2 അല്ലെ 3 ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പം ഇനിയും നമുക്ക് ഫിഫ്ത്ത് വരെ നിങ്ങൾക്ക് കോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ 2 ദിവസം മുമ്പേ ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. So interview documents, short listed candidates carry ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ് പറയുന്നത്. അത് മെയിനായിട്ട് നമ്മുടെ CV, അത് നമ്മൾ അപ്ലോഡ് ചെയ്ത CV, അവരുടെ ലിങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത അപ്ഡേറ്റഡ് CV ആണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതിന്റെ പ്രിന്റ് ഔട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതുപോലെ നമ്മുടെ OET, IELTS score card, CBT certificate, പാസ്പോർട്ടിന്റെ original copy, Aadhaar card, all original certificate including registration, degree and diploma, അതുപോലെ തന്നെ നമ്മുടെ മാർക്ക് ലിസ്റ്റ്, ട്രാൻസ്ക്രിപ്റ്റ്, 12th 10th ഒക്കെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഓൾ പ്രീവിയസ് എക്സ്പീരിയൻസ്, ഇതെല്ലാം ഇത്രയും നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നവംബറിൽ അടുത്ത ഇന്റർവ്യൂസ് വരുന്നുണ്ടെന്നാണ് നമുക്ക് ഏകദേശം 50% ഇന്റർവ്യൂ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ചാനലിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കും. സോ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ സെലക്ട് ആകാത്തവർ വറി ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ OET പഠിക്കാനുള്ളത് പഠിക്കുക. CBT ഒക്കെ കറക്റ്റ് OET പഠിക്കുന്നവർ CBTയും ക്ലിയർ ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്കറിയാമല്ലോ ഈ നെക്സ്റ്റ് ഇന്റർവ്യൂസിലും വരാൻ പോകുന്നത് എത്രയും ആളുകളാണ് വെയിറ്റ് ചെയ്യുന്നത്. അതിൽ 10 വർഷം 15 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാ, OET CBT clear ചെയ്തവരാ, മൾട്ടിപ്പിൾ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ടഫ് കോമ്പറ്റീഷനാണ് നമ്മുടെ മുന്നിലേക്ക് ഇനിയും വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. ശരിക്കും നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോകുന്ന എൻ്റെ പഴയ പ്രീവിയസ് വീഡിയോ നിങ്ങൾ കയറി നോക്കുക. അതിൽ ഉള്ള ഞാൻ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേണുകളെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പോകുക. അതുപോലെ നമ്മുടെ NHS values മുന്നിൽ നിർത്തിക്കൊണ്ട്, അതുപോലെ പേഷ്യൻറ്റ് അതല്ലെങ്കിൽ NHS values മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ആ ഒരു സ്റ്റാർ മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ആൻസർ ചെയ്യുക. അതുപോലെ നമ്മൾ സ്ട്രെസ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കൂളായിട്ട് തന്നെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത എല്ലാ കാൻഡിഡേറ്റ്സിനും നമുക്ക് ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ആകാത്ത കാൻഡിഡേറ്റ്സിനെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലെ അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അടുത്ത ഇന്റർവ്യൂസിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നമ്മൾ തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വളരെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.